പിഎം ശ്രീ വിവാദത്തിൽ സിപിഐ ഉയർത്തിയ വിഷയങ്ങൾ എൽഡിഎഫ് ചർച്ച ചെയ്യുമെന്ന് ടി പി രാമകൃഷ്ണൻ. ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയ സ്വർണം കണ്ടെത്തി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പിഎം ശ്രീ വിവാദത്തിൽ സർക്കാർ ഒപ്പുവെച്ച ധാരണയിലെ വ്യവസ്ഥകൾ പരിശോധിക്കുമെന്നും സിപിഐ ഉയർത്തിയ വിഷയങ്ങളും എൽഡിഎഫ് ചർച്ച ചെയ്യുമെന്നും കൺവീനർ ടി പി രാമകൃഷ്ണൻ. പിഎം ശ്രീ പദ്ധതി വഴി ദേശീയ വിദ്യാഭ്യാസ നയം കടന്നുവരുന്നുണ്ടോ എന്നും പരിശോധിക്കും. സിപിഐ മുന്നണിയിലെ പ്രധാനികളാണ്, അവർ അവരുടെ അഭിപ്രായം പറഞ്ഞു, അത് കേൾക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കടത്തിൽ നിർണായക കണ്ടെത്തൽ. ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയ സ്വർണം കണ്ടെത്തിയതായി പ്രത്യേക അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപാരിയായ ഗോവർദ്ധന് കൈമാറിയ സ്വർണമാണ് കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നും കണ്ടെത്തിയത്. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായി 50 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ക്രിസ്മസ് പുതുവത്സരാഘോഷകാലത്ത് അവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഒഴിവാക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങളെ സഹായിക്കാനാണ് തുക അനുവദിച്ചത്. വിവാദമായ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിലും നടപ്പാക്കാനൊരുങ്ങുന്നു. 2002 പട്ടിക അടിസ്ഥാന രേഖയായി കണക്കാക്കിയാണ് വോട്ടർ പട്ടിക പരിഷ്കരണം. പരിഷ്കരണം നവംബർ മുതൽ തുടങ്ങും. കേരളത്തിനൊപ്പം തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും SIR തുടങ്ങും. നേതൃയോഗത്തിൽ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് ബിജെപിയുടെ സെക്രട്ടേറിയറ്റ് സമരത്തിൽ നിന്ന് വിട്ടുനിന്ന് മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ വി മുരളീധരനും കെ സുരേന്ദ്രനും. തിരുവനന്തപുരത്തുണ്ടായിരുന്ന കെ സുരേന്ദ്രൻ ഇന്നലെ രാവിലെ മടങ്ങുകയായിരുന്നു. പ്രശസ്ത ബോളിവുഡ് താരം സതീഷ് ഷാ അന്തരിച്ചു. 74 വയസ്സായിരുന്നു. വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു അന്ത്യം. സംവിധായകൻ അശോക് പണ്ഡിറ്റാണ് ഇൻസ്റ്റഗ്രാമിലൂടെ മരണവാർത്ത സ്ഥിരീകരിച്ചത്. പഴയ സംവാദ പരിപാടി പൊടിതട്ടിയെടുക്കാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രമം ബിജെപിയിൽ തന്നെ വിമർശനത്തിന് ഇടയാക്കുന്നു. SG coffee times എന്ന പേരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നടത്തിയിരുന്ന പരിപാടി വീണ്ടും സംഘടിപ്പിക്കാനാണ് തീരുമാനം. കലുങ്ക് സംവാദത്തിലെ വിവാദങ്ങൾ തിരിച്ചടിയായെന്ന് ബിജെപിക്കുള്ളിൽ വിമർശനമുയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ പ്ലാൻ ഓഫ് ആക്ഷൻ. ജമ്മു കശ്മീരിലെ രാജ്യസഭാ സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 3 സീറ്റിൽ നാഷണൽ കോൺഫറൻസിനും 1 സീറ്റിൽ ബിജെപിക്കും വിജയം. 3-ൽ 1 സീറ്റിൽ ബിജെപി നാടകീയമായാണ് വിജയിച്ചത്. മുൻ മന്ത്രിമാരായ ചൗധരി മുഹമ്മദ് റംസാൻ, സജ്ജാദ് അഹമ്മദ് കിച്ലു, പാർട്ടി ഖജാൻജി ഗുർവീന്ദർ സിംഗ് ഒബ്രോയ് എന്നിവരാണ് നാഷണൽ കോൺഫറൻസ് സ്ഥാനാർത്ഥികളായി വിജയിച്ചത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ സാത് ശർമ്മയാണ് നാലാമത് സീറ്റിൽ വിജയിച്ചത്.
കർണാടകയിൽ മലയാളി കുടുംബം സഞ്ചരിച്ച കാർ ലോറിയിലിടിച്ച് 2 വയനാട് സ്വദേശികൾക്ക് ദാരുണാന്ത്യം. കൊല്ലേഗൽ കോഴിക്കോട് ദേശീയപാതയിൽ ബഗൂരിലായിരുന്നു അപകടം. കമ്പളക്കാട് മക്കിമല കരിഞ്ചേരി വീട്ടിൽ ബഷീർ, ബഷീറിന്റെ സഹോദരിയുടെ മകൻ മുഹമ്മദ് ഷാഫിയുടെ ഭാര്യ ജസീറ എന്നിവരാണ് മരിച്ചത്. അമേരിക്കയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയായ കാനഡയുമായുള്ള വ്യാപാര ചർച്ചകൾ റദ്ദാക്കുകയാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കാനഡയിലെ ഒന്റാറിയോ പ്രവിശ്യ സർക്കാർ US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസംഗത്തിലെ ഓഡിയോ ആധാരമാക്കി തയ്യാറാക്കിയ പരസ്യമാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. Janayugom ഓൺലൈൻ മോജനസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനയുഗത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.